ലിനു പോവുകയാണ് ഗൈസ്. പിന്നെ ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ ഇതാ നമ്മളുടെ ഇന്നത്തെ വീഡിയോ തുടങ്ങണത് ഇതാ കണ്ടില്ലേ, എല്ലാവരും മുഖത്തും ഭയങ്കര സങ്കടമായിട്ടുള്ള ദിവസമാണ് കേട്ടോ. അന്ന് ഒരു സന്തോഷം ഉണ്ടായാൽ അതിനൊരു സങ്കടം ഉണ്ടാവും എന്ന് പറയില്ലേ, അതുപോലെ ഒരു സങ്കടം ഉണ്ടായാൽ പിന്നെ അതിൻ്റെ പിറകെ സന്തോഷം വരും. അതങ്ങനെ തന്നെയാണല്ലോ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഇന്ന് നമ്മളെ ദിവസം ഒരു സങ്കടത്തിൻ്റെ ദിവസമാണ് കേട്ടോ. കാരണം അന്ന് ഒരു യാത്രയപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതാ എല്ലാവരും മുഖത്തും ആറ്റക്കും ബബുലുക്കും ലിനൂക്കും ഒക്കെയാണ് വെച്ചാലും ആകെ ഒരുമാതിരി ദിവസമാണ് കേട്ടോ. ഒന്നിനും ഒരു സന്തോഷമില്ല. അപ്പോൾ എന്താണ് നമ്മളുടെ ഇന്നത്തെ ദിവസങ്ങൾ എന്നൊക്കെയുള്ള വിശേഷങ്ങളാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം, അഭിപ്രായങ്ങളൊക്കെ പറയാം. പാത്തുട്ടിയെ പാത്തോ കമ്മിട്ടാ ഇജ്ജ് പോവാ, ഇജ്ജ് പോവാ, എന്നാ വരിക? ടാറ്റ പോവാണ് പഞ്ഞാളെ, ഞങ്ങള് തിരിച്ചു പോവാണ് പഞ്ഞാളെ. എന്റെ കുട്ടി തിരിച്ചു പോവാണ്, എന്റെ കുട്ടി പോവാണല്ലേ.
എന്നോട് ഇടയ്ക്കിടയ്ക്കൊക്കെ വരാൻ പറ.
നീ എപ്പോഴാ കാണാണ്? എന്റെ മോനെ ചെന്തി രക്ഷയായിരുന്നു, എന്റെ മോനെ ചെന്തി രക്ഷയായിരുന്നു.
എന്നോട് ഇടയ്ക്കിടയ്ക്ക് വരാൻ പറ.
മോളോട് ഇടയ്ക്കിടയ്ക്ക് വരാൻ പറയേ, ആ രക്ഷിപ്പാട് പറയട്ടെ, ഡ്യൂട്ടി കഴിഞ്ഞിട്ടുണ്ട് വരാൻ പറയല്ലേ. അപ്പൊ എടുത്താ
എന്നോട് ഇടയ്ക്കിടയ്ക്ക് വരാൻ പറ.
ആ ഏടാ ഇടക്കിടക്കൊന്ന് വായട്ടാ.
അങ്ങനെ
ആ ഓലോട് ഇടക്കിടക്ക് വരാൻ പറയും.
നമുക്ക് ബർത്ത്ഡേ ഒക്കെ പൊളിക്കണ്ടേ? ഗ്രാൻഡ് ബർത്ത്ഡേ ആക്കണം.
റഷിപ്പാട് ഡ്യൂട്ടി കഴിഞ്ഞിട്ടുണ്ട് വരാൻ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞത്. പപ്പ ഡ്യൂട്ടിക്ക് പോകുമ്പോലാണ്ട് പോവല്ലേ ആറ്റേ, എന്നിട്ടുണ്ട് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് തിരിച്ചു വരിക. ആറ്റക്കും ബബുലുക്കും ആദൂന് കിട്ടിയതിൽ പിന്നെ ഒരു ടോയ് കിട്ടിയ ഫീലായിരുന്നു കേട്ടാ. ഞങ്ങൾ UAE ചെന്ന സമയത്തും അങ്ങനെ തന്നെയായിരുന്നു. അതിനൊരു സ്വസ്ഥത കൊടുക്കായിരുന്നില്ല. എവിടെ നിന്ന് എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുവെക്കൂ, അവിടെ നിന്ന് എടുത്തിട്ട് ഉണ്ട് കൊടുക്കൂ, അങ്ങനെ ഓൽക്കൊരു കളിപ്പാട്ടം പോലെയായിരുന്നു കേട്ടോ കുട്ടിനേറ്റ്. എന്തായാലും ഫുൾ ഡേ കുറച്ച് ദിവസം നല്ല ഹാപ്പി ആയിട്ട് പോവുമായിരുന്നു എല്ലാവരും. ഇപ്പം തന്ന് എല്ലാത്തിനും ചീച്ചിലാണ് കണ്ടില്ലേ. ആറ്റക്കും ബബുലുക്കും ഒക്കെ അവർക്ക് പിന്നെ സങ്കടം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ശരീരം ഇങ്ങനെ വേദനയാക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ പീറ കാണിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ കേട്ടാ. ഒരുത്തിനിതാ ബാക്കിലിരുന്നിട്ട് ഇപ്പോഴേ ചിണുക്കം തുടങ്ങിയിട്ടുണ്ട്. ഓന് പിന്നെ ഷായി അവനും കൂടി നല്ല കൂട്ടായിരുന്നു കേട്ടാ. അപ്പൊ കഴിഞ്ഞ അവർ വന്നപ്പോഴുള്ള വീഡിയോയിലെ അവരാ ഒരു ഇത് നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇട്ടത് പിന്നെ ഭയങ്കരമായിട്ട് ഇതായിട്ടുണ്ടായിരുന്നു. കാരണം ഓവനെ കയ്യിൽ ഫ്ലവറൊക്കെ പിടിച്ചിട്ട് അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. കാരണം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ ഓലെ വരവ് സർപ്രൈസ് ആയിട്ട്. ആ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, നമ്മൾ സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കായിരുന്നു ഇവരെ വരവ്. അപ്പൊ കയ്യിലെ ഫ്ലവർ പോലും ഇട്ടിട്ട് ഓനെ ഓടി ചെന്നിട്ട് അവരെ കെട്ടിപ്പിടിക്കലും ഓന്റെ സന്തോഷം കൊണ്ടുള്ള കരച്ചിലൊക്കെ ആയിട്ട് കണ്ടു നിന്ന ഞങ്ങൾക്ക് തന്നെ വല്ലാതെ സങ്കടവും സന്തോഷവും ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പോഴേ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഇവരെത്ര ദിവസം ഉണ്ടാവും വെച്ച്, ഇവരെന്നാ തിരിച്ചു പോവാന്നൊക്കെ. അപ്പൊ ഞങ്ങൾ പറഞ്ഞു പോണ വരെ നിങ്ങള് പോണ കാര്യത്തിനെ കുറിച്ച് സംസാരിക്കണ്ട, ഇപ്പൊ തൽക്കാലം ഇങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞ് പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ച് ഇങ്ങനെ പോയതായിരുന്നു 3-4 ദിവസം. ഇപ്പൊ അതാ ഇന്ന് അവര് പോവുകയാണ് തിരിച്ചിട്ട്. അപ്പൊ ആ ഒരു സങ്കടമാണ് കേട്ടോ എല്ലാത്തിനും.
നാട്ടിൽ വന്നിട്ടുണ്ട് വാപ്പോ, നാട്ടിൽ വന്നിട്ടുണ്ട് ചായ ഞങ്ങളവിടെ തന്നെ കേട്ടോ.
അതാ ഒരു ഫീലിംഗ് ഇല്ലാത്ത ഒരാൾ ഇരിക്കുന്നുണ്ട് ഇവിടെ.
കുറച്ചുകൂടി
ആരാണിത്? ഞങ്ങൾ അംബാനി മൂടാണ് ഞങ്ങൾക്ക്.
നമ്മളല്ല.
അമ്പലല്ല, അമ്പലല്ല, അമ്പലം അമ്പലല്ലടി.
അനക്കാര മൂടാ? സൈന ഫാത്തിമ മൂടാ?
ചൈന, ചൈനയാണ്, China.
Fathima from China.
No way.
No way, no way.
No way, no way. China Fathima. ചൈനയാണോ പിന്നെ കൊറിയാണോ? ചൈനയാണ്.
ചായ ഒന്ന് സമാധാനിപ്പിക്കടാ. അങ്ങനെ ദാ വണ്ടിയിലുള്ള ഉടനീളമുള്ള കരച്ചിലും സമാധാനിപ്പിക്കലും കെട്ടിപ്പിടിക്കലൊക്കെ പാടിയായി ഞങ്ങളിവിടെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പോൾ യാത്രയപ്പാണ്. യാത്രയപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീൽ തന്നെയാണല്ലേ. അതിനിപ്പോൾ എത്ര ദിവസത്തിന് വന്നതാണെന്നുണ്ടെങ്കിലും എത്ര മാസങ്ങൾക്ക് വന്നതാണെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു യാത്ര അയക്കണ സീന്, അത് നമ്മളെ പ്രിയപ്പെട്ടവർ നമ്മളെ വിട്ട് പറഞ്ഞയക്കണ ഒരു സീന് പറഞ്ഞാൽ അത് നല്ല സങ്കടം പിടിച്ചൊരു സംഭവം തന്നെയാണല്ലേ. അത് ഇനിയിപ്പോൾ ഇവരിപ്പോൾ അത് UAE നിന്ന് കുറച്ച് ദിവസത്തിനാണ് ഇങ്ങോട്ട് ഖത്തറിലേക്ക് വന്നിക്കണെന്ന് നമുക്കറിയെങ്കിലും അതൊരു തിരിച്ചുപോക്ക് ഉണ്ടാവുമെന്ന് അറിയുന്നുണ്ടെങ്കിലും ആ ദിവസം വന്നപ്പോൾ വല്ലാത്തൊരു പിടച്ചിലാട്ടാ. ഞങ്ങൾ കൽബയിൽ 2 മാസം നിന്നിട്ട് ഖത്തർക്ക് ഇങ്ങോട്ട് പോരുമ്പോഴായിരുന്നു ഇതുപോലത്തെ ഒരു ഇടങ്ങറുണ്ടായിരുന്നു കേട്ടാ. സാക്കൂനി മക്കളെ ഇട്ടുങ്ങാണ്ട് ഇങ്ങോട്ട് പോരുമ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പോൾ അതാ ഇവർ ഞങ്ങളെ അടുത്ത് ഖത്തറിന്ന് വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ഉള്ള സങ്കടം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇതാ ഈ 2 സാധനങ്ങൾ തിട്ടാ ഇവർ തമ്മിലൊരു പ്രത്യേക ബോണ്ടാണെന്ന് തോന്നിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ കുട്ടിക്കാലത്ത് ഒരു പ്രിയപ്പെട്ട കസിൻ എന്ന് പറയാനായിട്ട് ആരെങ്കിലുമൊക്കെ ഒരാൾ. അപ്പോൾ അതുപോലെ ഇവനിക്ക് വേണ്ടപ്പെട്ട 2 പേരാണ്, ഒന്ന് ഷായി, ഒന്ന് ഐമനും, അതായത് സാക്കൂൻ്റെ മോനും സുമിയുടെ മോനും. അപ്പോൾ ഇവർ 3 പേരും ഏകദേശം ഒരേ പ്രായക്കാരായതുകൊണ്ട് തന്നെ അവർ വല്ലാത്ത കൂട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇതുവരെ ഇടക്കും തലക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവർക്കും കാണാനും കൂടാനും ഒക്കെ പറ്റിയിരുന്നെങ്കിലും ഇനിയിപ്പോൾ ഏത് സമയത്താണ് എല്ലാവരും കൂടി ഒരുമിച്ചൊരു കൂടലെന്ന് അറിയില്ല. ഇൻഷാ അല്ലാ ഇവർ ഇനി ഞങ്ങൾ നാട്ടിൽ പോകുമ്പോൾ ഇവർ ഇവിടുത്തെ വെക്കേഷൻ ആകുമ്പോൾ നാട്ടിലേക്ക് വരും. പക്ഷേ എങ്കിൽ സാക്കും മക്കളും ഇനി എന്നാണ് നാട്ടിലേക്ക് തിരിച്ചു വരിക, ഇനി ഒരുമിച്ചൊരു കൂടൽ എന്നാ ഉണ്ടാവുക എന്നൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ ആ ഒരു സങ്കടം ലിനുവിന് നല്ലോണം ഉണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ ചോദിക്കും സാക്കുമ്മ നമ്മളെ നാട്ടിലേക്ക് പോകുമ്പോൾ ഇനി സാക്കുമ്മാനെ അയ്മനെയൊക്കെ കാണാൻ പറ്റുമോ എന്നുള്ളത്. അതേപോലെ തന്നെ ഇതാ ഇവരും തിരിച്ചു പോവുകയാണ്. എന്തായാലും എല്ലാത്തിനും എന്താ പറയുക, ജീവിതാരണ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ എല്ലാ സമയവും എല്ലാവരും കൂടിയും കൂടി ഉണ്ടായ സമയം നല്ല സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടൊക്കെ നിൽക്കുക. എല്ലാതും ജീവിതത്തിൻ്റെ ഭാഗങ്ങളാണല്ലോ. അപ്പോൾ അത് മനസ്സിലാക്കുക എന്നത്രേ ഉള്ളൂ. പക്ഷെ എനിക്ക് കുട്ടികളെ കരച്ചിൽ സങ്കടം കാണുമ്പോൾ വല്ലാത്തൊരു ഇടങ്ങേറിട്ടാ. ഇങ്ങോട്ടൊക്കെ ഇവിടെ
അത് ആരാണ്? ആറ്റനെ, ആറ്റ ബാബുല
ആറ്റ ആറ്റ ഇനി പാത്തോണ്ട് പറഞ്ഞാളെന്നാ.
ഓലാണ് ആക്കി ചാച്ച കൊടുത്തിട്ട് വരും വരും.
ഡാ പോവാ.
ടാറ്റ ടാറ്റ. വേണ്ട.
കുട്ടിയല്ലേ?
അനക്കെന്നാ കളിക്കാൻ ആറ്റുണ്ട്, ബബിളുണ്ട്, ആരൊക്കെ ഉണ്ട്, നമുക്ക് കാക്കുണ്ട്. ഇങ്ങനെ കരയരുത്
ഞാൻ കുഞ്ഞിനാണെന്ന് പോകൂലേ.
കാക്കു.
ഉമ്മ ഉണ്ടാവൂല, ഉമ്മയല്ലേ പറഞ്ഞേ. ഞാൻ
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്. അനക്ക് കാരണം കളിക്കാൻ ആറ്റ ബബുലു കാക്കു എല്ലാരും ഉണ്ട്. എന്നിട്ട് ഇങ്ങനെ സങ്കടപ്പെടാൻ പാടുണ്ടോ? അങ്ങനെ നാത്തൂനി മക്കളെ എയർപോർട്ടിലാക്കി തിരിച്ചു പോരുമ്പോൾ ലിനൂട്ടന്റെ സങ്കടം ഒന്ന് സമാധാനിപ്പിച്ചെടുക്കാനാണ് കേട്ടോ കുറേ പാടുവിട്ടത്. എന്തായാലും ഇന്നത്തെ ദിവസവും ഇങ്ങനെ ആയിരുന്നു. എല്ലാ ദിവസവും ഒരുപോലെ ആവൂല എന്നാണല്ലോ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. ഇനി ഉമ്മയുടെ അടുത്തേക്കാണ്ട് പോവോനൊരു പോക്കില്ല പൊന്നുവാ.
ഉമ്മിയുടെ സുൽത്താനായിട്ട് സുൽത്താനായി വാഴും.
ഉമ്മയുടെ സുൽത്താനായി വാഴും അല്ലേ? ഉമ്മയുടെ അടുത്തേക്ക് പോണ്ട എനിക്ക് നാട്ടിക്ക്.
നാട്ടിലെത്തിയ എല്ലാരും നമ്മുടെ വീട്ടിലേക്ക് വരും, എല്ലാരും വരും.
അപ്പൊ പിന്നെ കരയല്ലേ? ഉമ്മയുടെ അടുത്ത് പോണ്ടേ? അപ്പൊ അതാ പറഞ്ഞത്, നമുക്കേ
അന്ന് നമ്മള് വെറുതെ ഇങ്ങോട്ട് വരിക.
ഒരു സങ്കടം മാറുമ്പോ അടുത്ത സന്തോഷം വരും.
ഇവിടെ പറഞ്ഞു, ഞാൻ പറഞ്ഞാണ് ഇങ്ങോട്ട് എടുക്കട പറഞ്ഞു.
ഇനി നാട്ടിൽ നിങ്ങൾ പോകുമ്പോ സന്തോഷം വരില്ലേ ഉമ്മിനെ കാണുമ്പോ?
ഇതിലിട്ടു.
ആ അപ്പൊ അതന്നെ, ഒരു സന്തോഷം വരും, ഒരു സങ്കടം വരും, അങ്ങനെ മാറി മാറി വരും ഓരോന്ന്, സങ്കടം സന്തോഷം.
നമ്മുടെ നാട്ടിലെത്തിയ എല്ലാരും നമ്മുടെ വീട്ടിൽ വരും.
ആ
ആ എന്നെ ഇനി ഉമ്മയുടെ അടുത്തേക്കാണ് എന്റെ അടുത്ത് കുട്ടിയുടെ അടുത്ത പോക്ക്.
ഉമ്മ നമ്മുടെ വീട്ടിലേക്ക് വരും, ഷായി വരും, എല്ലാരും വരും.
ഉമ്മയുടെ അടുത്ത് കൊണ്ടെത്താനേ? ഉമ്മയുടെ അടുത്ത് കൊണ്ടേ?
നാട്ടിലെത്തിയ എല്ലാരും നമ്മുടെ വീട്ടിലേക്ക്.
ഇനി നമ്മൾ ഇങ്ങനെ കാണാനുള്ള ഓരോരോ സന്തോഷല്ലേ പൊന്നോ.
ആ ഒരു സന്തോഷം ഒരു സങ്കടം അങ്ങനെയൊക്കെ തന്നെ ജീവിതം. അനക്കെന്താ പറയള്ളത് ബമ്പലെ? ബമ്പലിന് എന്താ പറയല്ലേ?
എനിക്ക് അറിയുള്ളത് സങ്കടം വിട്ടാൽ സന്തോഷം വരും. എന്താ വെച്ചാ നാട്ടിലെത്തിയ ഷായിദും ആച്ചും ഉമ്മയും എല്ലാരും നമ്മുടെ വീട്ടിലേക്കും.
ഇൻഷാ അല്ലാ.
എല്ലമ്മ.
ഇങ്ങനെ പറഞ്ഞാൽ.